പണ്ട് കാലങ്ങളിൽ കനാലിലും തോടുകളിലും വെള്ളം കുറഞ്ഞു കഴിയുമ്പോൾ മീൻ പിടിക്കുന്ന രീതിയുണ്ട്. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ ചെയ്യുന്നില്ല. എന്തായാലും ആ രീതി നമുക്കൊന്ന് പരീക്ഷിക്കാം.
ആ, എന്തോ ഒരു മീനാ.
വെള്ളം കോരി ഒഴിക്കാൻ മീൻ പറക്കുക, വെള്ളം കോരി ഒഴിക്കാൻ മീൻ പറക്കുക, ഇത്രേ ഉള്ളൂ.
ഈ ഇരിക്കുന്ന അങ്കിൾ പിടിച്ചതാണ് കേട്ടോ ഇത്രയും മീന്. അപ്പോൾ ഈ അങ്കിൾ പിടിച്ച സ്ഥലത്തു നിന്ന് തന്നെയാണ് നമ്മളിനി മീൻ പിടിക്കാൻ പോണത്. ഇതാ കണ്ടില്ലേ, തൊട്ട് താഴെ അങ്കിൾ വലയിട്ടിട്ടുണ്ട്. അപ്പോൾ നിറച്ച് മീനാണ്, വെള്ളം തീരെ കുറവാണ്.
10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഞാൻ അവസാനമായിട്ട് ഇതുപോലെ കനാലിൽ നിന്ന് മീൻ തേവി പിടിക്കണത്. അപ്പോൾ ഏകദേശം ഒരു 10, 16, 17 വർഷങ്ങൾക്ക് അപ്പുറം ഞാൻ ദേ പിന്നെയും കനാലിലേക്ക് വെള്ളം പറ്റി കിടക്കുന്ന സമയത്ത് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. കിടന്ന് കുന്താളിക്കണാണോ? ഇഷ്ടംപോലെ മീനുണ്ട്, അല്ല നിറച്ച് മീനാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തേവി എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ അതേ പതിയെ മീൻ പിടിക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചു.
പല്ല് മാത്രം
വെള്ളം കോരി ഒഴിക്കുക, വെള്ളം കലക്കുക, ഒരു ചെറിയ വലയുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചാടി ചാടിച്ച് കൊണ്ടുപോവുക.
നോക്കെ, ഇത്രയും വെള്ളമുള്ളൂ, ഇത്രയും വെള്ളമുള്ളൂ.
അപ്പോൾ അതിനുശേഷം അതിനകത്ത് കുരുങ്ങുന്ന മീനുകളും വെള്ളത്തിൽ കൂടെ കയറി വരുന്ന മീനുകളൊക്കെ പറക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ പണി. അപ്പോൾ എന്തായാലും ദേ പതിയെ മീൻ തപ്പി പിടിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി ഒന്ന് രണ്ട് മീനൊക്കെ കിട്ടി. ഇതിന് ശേഷം ദേ ഒരു വലിയ മീൻ ഓടുന്നുണ്ടോ.
ഞാൻ മീനിൽ കയറി ചവിട്ടിയാ നിൽക്കണേ.
ഇപ്പോൾ ഈ കൈപ്പിടിയിൽ കിട്ടിയിരിക്കുന്ന മീനിൻ്റെ പേരാണ് ആരോൺ. ആരോനെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, തല്ലിക്കൊന്നെടുക്കുക എന്നുള്ളത് മാത്രമുള്ളത് മെയിൻ വഴി. അല്ലെങ്കിൽ നമ്മുടെ കൈയും കാലൊക്കെ മുറിയും, അമ്മാരി വഴുക്കലാണ്, നല്ല മുള്ളുമുണ്ട്. എന്തായാലും ദേ പതിയെ ഞാനതിനെ പിടിച്ചു.
എടാ പൂച്ച, ആരോനെ പിടിച്ചൂടാ പൂച്ച, കണ്ടോ നീ?
അങ്ങനെ ആദ്യം കിട്ടിയ മീൻ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മീനായതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഇനി നമുക്ക് മറ്റു പല മീനുകളിലേക്കും പതിയെ പതിയെ ചെല്ലണം. അപ്പോൾ ഈ വെള്ളത്തിലിങ്ങനെ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് കൂടെ ഉണ്ട്. കാരണം കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് അങ്ങായിട്ട് പൊതുവെ കനാലുകളിലും തോടുകളിലും കുപ്പിയുടെ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കാലിൽ കുപ്പിച്ചിൽ കയറി അറിയാലോ, എന്തായാലും കുറേ ദിവസം വീട്ടിലിരിക്കേണ്ടി വരും.
പിന്നെ പാമ്പാ.
അങ്ങനെ ഉടക്കിയിട്ടിരുന്ന വലയിൽ ഇത് കുറച്ച് പരൽ കയറിയിട്ടുണ്ട്. നമുക്ക് പരലിനൊന്ന് പറക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ആ വല ആ വെള്ളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വെട്ടിച്ച് കൊണ്ടുവരണം. അപ്പോൾ കുറച്ച് പരലും കൂടെ അടിക്കാൻ സാധ്യതയുണ്ട്. കണ്ട ഈ രീതിയിൽ വല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് വെട്ടിച്ച് നമ്മൾ കൊണ്ടുവന്നാൽ മീൻ പേടിച്ച് ഓടി വന്ന വലയുടെ കണ്ണിലേക്ക് കയറും. അപ്പോൾ കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പതിയെ വല അടുപ്പിച്ചതിന് ശേഷം മീൻ പറക്കി മാറ്റണം. വല വലിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും വെളുത്ത് കിടക്കുന്നുണ്ടോ മീൻ അങ്ങിങ്ങായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പരൽ കിട്ടിയിട്ടുണ്ട്. പതിയെ നമുക്കിനി അതിനെ പറക്കി മാറ്റണം. കണ്ടില്ലേ, വല നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ കുറച്ചധികം പരൽ കിട്ടി. അതിനെല്ലാം നമ്മൾ പറക്കി ഇതേ ബക്കറ്റിലേക്ക് ഇടുകയാണ്.
മീനെ തപ്പി പിടിക്കുന്ന രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. കല്ലിൻ്റെ സൈഡിലൊക്കെ തന്നെ മീൻ വന്നിരിക്കുമ്പോൾ അതിനെ തപ്പിയെടുത്ത് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. മുള്ളൊക്കെ കൊള്ളാതെ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ദേ, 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 ദേ.
എന്നാ എന്നാ
ഒരു വലിയ എന്താ മഞ്ഞീനോ?
എവിടെ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ ഇവിടെ ഈ നടക്ക്, ഈ നടക്ക്.
ഏത് ഭാഗത്താണോ?
ഉം?
ഏത് ഭാഗത്താണോ? ഇവിടെ ഉണ്ടോ?
ദേ പോണു, ദേ പോണു. കണ്ടാ? പോണ കണ്ടാ?
ആരാണ് ആരാണ് ആരാ? അവൻ്റെ പുറത്ത്.
കണ്ടോ? അതിനടുത്ത് പിന്നെ വെള്ളത്തിലേക്ക് ഇട്ടാ. ദേ ബാക്കിൽ, ബാക്കിൽ.
എവിടെ
ദേ, ദേ, ദേ.
എവിടെ
ദേ ബാക്കിൽ നോക്കൂ ഞാൻ. ദേ, ദേ.
എവിടെ?
കാലിൻ്റെ അടിയിൽ. ദേ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇവിടെയാ?
ആ, അവിടെ ഉണ്ട്.
ആ, ഞാൻ ഓട് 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 ഓട്.
ഓ, അനങ്ങാണ്ട് കിടന്നത്.
കൂട്ടേ. ആരാൻ ആരാൻ മുള്ള് മുള്ള്. അപ്പുറം പോയി ചവിട്ടിപ്പോ ഇപ്പുറത്തേക്ക് വന്നാ.
എന്തായാലും ഭാവിയുടെ പുതിയ വാഗ്ദാനങ്ങളായ പുതിയ തലമുറയിലെ പിള്ളേർ ഇതേ മേളിൽ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുന്നുണ്ട്. അവർ പറയുന്നു ഞങ്ങൾ ഈ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്, ഒരിടത്ത് കുറച്ചുകൂടെ വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് മീൻ പിടിക്കാനെന്ന്.
പിള്ളേരെ മീൻ പിടിക്കണമെന്നുണ്ടോ? ഇങ്ങനെ മീൻ പിടിക്കണമെന്നുണ്ടോ? കണ്ടിട്ടില്ല. ആ ശരി. ന്യൂ ജനറേഷൻ പിള്ളേരെ ടെസ്റ്റ് ചെയ്തോ? അന്നേരം നമ്മളെക്കാളും വലിയ ടീമുകളായിട്ട് വന്നില്ലല്ലേ. കോരി ഒഴിക്കും, വെള്ളം കോരി ഒഴിക്കാൻ മീൻ പറക്കുക, വെള്ളം കോരി ഒഴിക്കാൻ മീൻ പറക്കുക, ഇത്രേ ഉള്ളൂ.
ആ പാലിന്റെ അവിടെ പോയി കോരിട്ടാ പാലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറെ മീൻ കിട്ടില്ല. അവിടെ കൊറേ ഉണ്ട്.
എവിടെ എവിടെ എവിടെ?
ദേ അവിടെ അവിടെ അങ്ങ്
ഇവിടെ ഉണ്ടോ? അവിടെ മാമാന്ന് വന്നു.
ആ എന്തോ ഒരു മീനാ.
എനിക്ക് വീട്ടിൽ പോകാൻ വെള്ളമാ.
ബാ വീട്ടിൽ പോകാം ബാ. നമുക്കും പിടിക്കാം.
ബാബാ.
അപ്പൊ നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ നിന്നു കേട്ടോ. ഇത്ര മീൻ കിട്ടി.
ഏതാണ്ട് ഒരു 1.5 കിലോ മീൻ അത്രേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഇതൊക്കെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മീൻപിടുത്തമാണ്. ഞാനൊരു 15 വയസ്സിനുള്ളിലൊക്കെ ഇത് ഇഷ്ടംപോലെ പ്രാവശ്യം വെള്ളം വരുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും പഴയ കാലത്തേക്ക് ഒന്നൂടെ പോകാൻ പറ്റി. അപ്പോൾ ഇതിന്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും സ്ലാ.